ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ റംബൂട്ടാൻ കാണിച്ചു തരാനാണ്. ഞങ്ങളുടെ വീട്ടിലെ റംബൂട്ടാനെ എല്ലാ പ്രാവശ്യമൊക്കെ ഉണ്ടാവലുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ പ്രാവശ്യം ഉണ്ടായ റംബൂട്ടാൻ എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. ഇതാട്ടോ ഞങ്ങളെ വീട്ടിലെ റംബൂട്ടാൻ മരം. ഈ റംബൂട്ടാൻ കുറേ ഉണ്ട്. നിങ്ങൾ ചിലപ്പോൾ ക്യാമറയിൽ കാണാൻ പറ്റും. ഞാൻ ദാ ഈ ഒരു ഭാഗം കാണിച്ചു തരാം. എനിക്ക് എത്തുന്ന കുറച്ചൊക്കെ എത്തുന്ന രീതിയിലുള്ളതാണിത്. കണ്ടോ, ദാ അതിന്റെ മേലോട്ടും ഒക്കെ റംബൂട്ടാനുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇതിലിപ്പോൾ എന്താ പ്രശ്നം എന്നല്ലേ. കണ്ടോ, കൊല കൊലൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ നിലത്ത് നോക്കുകയാണെങ്കിൽ എത്ര റംബൂട്ടാനാന്ന് കണ്ടോ ഗൈസ്? കണ്ടോ, എന്തോരാ തൊയിനെ പോയത് അറിയോ? കണ്ടോ, എന്തോരാണ് ഗൈസ്. ഇതിനിപ്പോൾ എന്തോ മരുന്നുണ്ടോയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ റംബൂട്ടാനൊന്ന് ഇതാ കണ്ടോ, റംബൂട്ടാനൊക്കെ നോക്കിയാൽ വലുതാവാറായിട്ടുള്ള കുറേ റംബൂട്ടാനുണ്ട്. നമ്മ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു പോയിട്ടോ. കുറേ പോയിട്ടുണ്ട് ഇപ്പം. കണ്ടോ, ഇപ്പോൾ കുറച്ച് കുറച്ച് കൊലയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ വീട്ടിലത്തെ റംബൂട്ടാന്റെ വിശേഷം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.